This is to inform you that the DD which you have promised to send last week has not yet reached. Hello.
Ranji ഇതുവരെ വന്നിട്ടില്ല ചായ, എനിക്ക് പേടിയാവുന്നു.
ഞാൻ അന്വേഷിക്കാം, മോള് ധൈര്യമായിട്ടിരിക്കെ.
എനിക്കൊരു പെണ്ണിനെ വളയ്ക്കാൻ 10 മിനിറ്റ് മതി, വെറും 10 മിനിറ്റ്. ഇവളെ വെറും 1.5 മിനിറ്റ് കൊണ്ടാ ഞാൻ വളച്ചത്, അറിയോ?
ഞാനൊന്ന് പുറത്തോട്ട് പോവാ. സേവിയർ ഒന്ന് എന്നെ സെല്ലിൽ കോണ്ടാക്ട് ചെയ്യാൻ പറയണം.
Yes sir.
നമ്മുടെ ബൈക്ക് കണ്ടെത്തിയ സ്ഥിതിക്ക് ഇനി സംശയിക്കാനൊന്നുമില്ല. അവൻ അവളെ ഉപേക്ഷിച്ച് പോയത് തന്നെയാ.
ഛേ, ഞാനിനി ആ കുട്ടിയോട് എന്ത് സമാധാനം പറയും സേവിയർ? എവിടെ പോയി അന്വേഷിക്കും? എന്തെങ്കിലും ഒന്ന് പറയടോ.
നമുക്കേതായാലും പോലീസിലൊന്ന് വിവരം അറിയിക്കാം. ഫോട്ടോ വല്ല കയ്യിലിരിപ്പുണ്ടോ?
നീനയുടെ കൈ കാണും.
എങ്കിലിനി ഒന്നും ചിന്തിക്കണ്ട. SI എനിക്ക് പരിചയമുള്ള ആളാ.
എന്നാലും പോലീസിലൊക്കെ അറിയിക്കാന്ന് വെച്ചാൽ.
അറിയിച്ചില്ലേലേ അവസാനം നമ്മളകത്താവും. ഇതേ കേസ് പെൺവാണിഭവാ, ഓർത്തോ.
സാർ, ആ പെങ്കുച്ചിന്റെ കരച്ചിൽ കേട്ട് സഹിക്കുന്നില്ല സാറേ.
ഞാനത് കാണുന്നില്ലെന്നാണോ പുഷ്കരന്റെ വിചാരം? എവിടെ പോയാ ഞാൻ ഇനി അന്വേഷിക്കേണ്ടത്?
ആ ചെറുക്കന്റെ വീട്ടിലൊന്ന് അന്വേഷിച്ചാലോ?
അതിനവന്റെ വീട് എവിടെയാ, നാട് എവിടെയാന്നൊക്കെ.
കൊച്ചിയിലെ കോടീശ്വരനായ കോൺട്രാക്ടർ ചന്ദ്രശേഖര മേനോന്റെ ഏക മകൻ രഞ്ജിത്ത് മേനോൻ. എനിക്കിതിന്റെ വല്ല ആവശ്യമുണ്ടോ?
യെസ്, കൊച്ചിയിലെ കോൺട്രാക്ടർ ചന്ദ്രശേഖര മേനോൻ. അതെ, അത് തന്നെ.
കൊച്ചിയിലെ കോടീശ്വരനായ കോൺട്രാക്ടർ ചന്ദ്രശേഖര മേനോൻ ഞാൻ തന്നെയാ. എനിക്കൊരു സത്പുത്രൻ ഉണ്ടായിരുന്നു, രഞ്ജിത്ത് മേനോൻ. പക്ഷേ പണ്ടേ ഞാൻ അവനെ എഴുതി തള്ളിയതാ.
അവനൊരു പെൺകുട്ടിയും കൊണ്ട് എൻ്റെ എസ്റ്റേറ്റിൽ വന്നിരുന്നു. എന്നിട്ട് അവളെ ഉപേക്ഷിച്ച് കടന്നു കളഞ്ഞു.
എന്റെ സുഹൃത്തെ, ഞാൻ അവനെ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടത് തന്നെ ഈ കാര്യത്തിനാ. ദോഷം പറയരുതല്ലോ. അവനൊരു കൊച്ചു ശ്രീകൃഷ്ണനാ.
10 minute മതി ഒരു പെങ്കൊച്ചിനെ വീഴ്ത്താൻ. ആ ആദ്യമൊക്കെ പിള്ളേരല്ലേ എന്ന് വിചാരിച്ച് ഞാനതൊക്കെ ക്ഷമിച്ചു. പിന്നെ പിന്നെ ഓരോ അവളുമാര് വീടിന്റെ മുന്നിൽ സത്യാഗ്രഹത്തിനായി വന്നാ പിന്നെ ഞാൻ എന്താ ചെയ്യേണ്ടത്? അവനെ ഞാൻ അങ്ങ് അടിച്ചിറക്കി ചാണക വെള്ളവും തളിച്ചു. എന്താ സുഹൃത്തിന്റെ ആഗമനോദ്ദേശം? അവൻ പെണ്ണിനെ പിഴപ്പിച്ചെന്ന് പറഞ്ഞ് എന്റെ കയ്യിൽ നിന്ന് 2-3 വാങ്ങിക്കാനാണെങ്കിൽ അത് നടക്കുകയല്ല. അവൻ പിഴപ്പിച്ചെങ്കിൽ അവനോട് വാങ്ങിച്ചോണം. എനിക്കതിൽ ഉത്തരവാദിത്വമൊന്നുമില്ല.
Mister, mind your words. ഞാൻ നിങ്ങളുടെ കാശ് വാങ്ങാൻ വന്നൊന്നുമല്ല. നിങ്ങളുടെ മകന്റെ വരവും കാത്ത് കരഞ്ഞ് കണ്ണീര് പറ്റിയ ആ പാവം പെണ്ണെ സമാധാനിപ്പിക്കാൻ ഒരു വഴി തേടി ഇറങ്ങിയതാ. ഇപ്പോഴാ കഥയുടെ മറുവശം പൂർണ്ണമായത്. ഞാൻ വിശ്വസിക്കുന്ന ദൈവമുണ്ടെങ്കിൽ എന്തെങ്കിലും എന്റെ കയ്യിൽ പെടാതിരിക്കില്ല അവൻ.
എന്തിനാ ഇച്ചൻ വിളിച്ചത്?
ആ, ഞാൻ പറയാൻ പോകുന്നത് മോൾ ശ്രദ്ധിച്ച് കേൾക്കണം, ബഹളം വയ്ക്കരുത്. ഞാൻ രഞ്ജിയുടെ വീട്ടിൽ പോയിരുന്നു. അയാളുടെ അച്ഛന് പോലും അയാളെപ്പറ്റി അത്രയ്ക്ക് നല്ലതല്ല പറയാനുള്ളത്. നീനെ പോലെ ഒരുപാട് കുട്ടികൾ അതിനിരയായിട്ടുണ്ട്.
ഞാൻ പ്രതീക്ഷിച്ചു, എനിക്ക് തോന്നി, സത്യമായി എനിക്കിത് നേരത്തെ തോന്നി ഇച്ചായ.
കരഞ്ഞോ, മലയോളം കരഞ്ഞോ. ഈ കണ്ണീരിനൊപ്പം അവനെക്കുറിച്ചുള്ള എല്ലാ ഓർമ്മകളും ഒഴുകിപ്പോട്ടെ. ഔട്ട് ഹൗസിൽ നീനെ ഒറ്റയ്ക്ക് താമസിക്കണ്ട, ഇവിടെ കിടന്നാ മതി. സുഖമായി ഉറങ്ങിക്കോ, ഒന്നും ഓർക്കാതെ. കുട്ടിക്ക് ഒന്നും സംഭവിച്ചിട്ടില്ലെന്ന് വിശ്വസിക്കേ, മനസ്സിനെ വിശ്വസിപ്പിക്കേ. ആ കുട്ടി വാതിലടയ്ക്കണ്ട, അമ്മണി പുറത്തുണ്ടാവും.
ഞാൻ ആത്മഹത്യ ചെയ്യുമെന്ന് ഇച്ചായന് പേടിയുണ്ടല്ലേ? പേടിക്കണ്ട ഇച്ചായ, ഞാൻ അങ്ങനെയൊന്നും ചെയ്യില്ല. ഇച്ചായൻ കാവലിരിക്കുകയും വേണ്ട, പോയി കിടന്നോളൂ.
Good night.
നീന, തീരുമാനം പറയാന്ന് ഇവിടെ വരെ കൊണ്ടുവന്നിട്ട് നീ എന്താ ഒന്നും മിണ്ടാത്തത്?
ഇച്ചായന്റെ ചോദ്യത്തിന് യെസ് എന്ന ഉത്തരം നൽകാൻ എനിക്ക് കഴിയും. But I want some more time because Ranji ഇന്നും എന്റെ മനസ്സിലുണ്ട്. ഇച്ചായന്റെ മണവാട്ടിയാകുമ്പോൾ ഞാൻ പെർഫെക്റ്റ് ആയിരിക്കണം എന്റെ മനസ്സുകൊണ്ട്.
ഓക്കെ നീന, എനിക്കത് മതി. I am really happy. ഇനി എത്ര നാൾ വേണമെങ്കിലും കാത്തിരിക്കാൻ ഞാൻ തയ്യാറാണ്, ഈ ജന്മം മുഴുവൻ.
പോകാ ഇച്ചായ.
എന്താ ഇത്? താഴെ നിർത്താൻ, താഴെ നിർത്തണോ? താഴെ നിർത്ത്. തനിക്കെന്താ വട്ടായോ?
അതേടോ മുഴുവട്ട്.
കളിക്കാതെ കാര്യം പറയണു.
അതെ, ഞാൻ വീണ്ടും ഒരു കാമുകന് വേഷം കെട്ടിരിക്കുക.
നീന,
യെസ്. അവളെന്ന് പറഞ്ഞു? She need some more time. ഞാൻ കാത്തിരിക്കാന്ന് പറഞ്ഞു.
എത്ര നാൾ?
എത്ര വേണേലും. എടോ, ഞാൻ പറഞ്ഞില്ലേ, ഒരു കാമുകന്റെ മനസ്സാണോ എനിക്കിപ്പോ. അവളുടെ ഒരു നോട്ടം, ഇച്ഛായ എന്നുള്ളൊരു വിളി, ഒപ്പം നടക്കുമ്പോ പാറിപ്പറന്ന് എന്റെ മുഖത്തെ തഴുകുന്ന വസ്ത്രത്തുമ്പ് ഒക്കെ എന്നെ ശരിക്കൊരു കാമുകനാക്കിയിരിക്കുകയാണോ.
Wish all success.
Thank you.
പിന്നെ ചെലവ് ചെയ്യണം. A grand party.
Agreed, but on one condition. പാർട്ടിയിൽ ലിക്കർ ഉണ്ടായിരിക്കുന്നതല്ല.
അതെന്താ?
ആ എടോ, താൻ ഓർക്കുന്നില്ലേ മുമ്പൊരിക്കൽ രഞ്ജി മദ്യപിച്ചതിന് അവളുണ്ടാക്കിയ ബഹളം? അവളുടെ സ്നേഹത്തിന് വേണ്ടി ഈ ഒരു ശീലം ഞാൻ ഒഴിവാക്കുക.
കൊള്ളാം, ഇപ്പോഴാ എനിക്ക് ബോധ്യമായത് താൻ ഒരു സമ്പൂർണ്ണ കാമുകനായി മാറിയെന്ന്. <laughs> Good bye.
ആ, താൻ എങ്ങോട്ടാ പോകുന്നത്?
ആ, ഞാനൊരു ഇത്തിരി തിരക്കില. തന്റെ കാമുക വിലാപം കേൾക്കാൻ എനിക്ക് തീരെ സമയമില്ല.
ആ, ഇന്ന് വേറെ തിരക്കൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട്.
ഇപ്പോഴാ തിരക്കിലായത്. വൈകുന്നേരം ഒരു സ്മാൾ അടിക്കാൻ ഒരു പുതിയ സ്ഥലം കണ്ടെത്തണം.
ആ
തന്നെയുമല്ല ഒരു പുതിയ കമ്പനി കണ്ടെത്തണം. കാമുകന്മാരല്ലാത്ത മറ്റു വല്ലവരുണ്ടോ എന്ന് ഞാൻ നോക്കട്ടെ.
എടോ, ഓ, ഇയാളുടെ ഒരു കാര്യം പോയി തൊലയട്ടെ.
പോന്നേ.
അയ്യോ കുമാരേട്ടൻ പൊയ്ക്കോളൂ.
നിന്നെ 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 ഞാനിന്ന് നോക്ക്. ആരടിയവൻ? ആരടിയവൻ?
എന്നെ കെട്ടാൻ പോകുന്ന ആളാ.
ആ ആളല്ലേ ഇയാൾ, ഈ ഞാൻ.
അയ്യടാ, കല്യാണം കഴിക്കാൻ വന്നേക്കുന്നു. അതിനുള്ള എന്ത് യോഗ്യതയാ കുമാരേട്ടനുള്ളത്?
അത് കല്യാണം കഴിഞ്ഞിട്ടല്ലേ നിശ്ചയിക്കാൻ നോക്കൂ. തന്നെയല്ല, എനിക്ക് പാചകം മുഴുക്കെ അറിയാം.
പാചകം മാത്രമേ അറിയൂന്ന് പറ, പിന്നെ ഉറക്കോ.
നീ ഇങ്ങനെ ഡെഡ് ബോഡിയിൽ സേഫ്റ്റി പിന്നിട്ട് കുത്തരുത്.
ഡെഡ് ബോഡിയോ?
ആ, നീ ഇല്ലാത്ത ഈ കുമാർ വെറും ഒരു ഡെഡ് ബോഡിയാണ്, സഞ്ചരിക്കുന്ന മൃതദേഹം.
അതുകൊണ്ട് തന്നെയാ ഈ ഡെഡ് ബോഡിയെ കെട്ടുന്നില്ലെന്ന് ഞാൻ തീരുമാനിച്ചത്.
ആ, ഒരു സന്തോഷ വാർത്ത നിന്നെ അറിയിക്കാനായി വന്ന എനിക്കായി ദൈവം വിധിച്ചത് ചീഞ്ഞ വാർത്തയാണെന്ന് ഞാൻ അറിഞ്ഞില്ല മണി, അറിഞ്ഞില്ല.
എന്ത് സന്തോഷ വാർത്തയാണാവോ പറയാൻ വന്നത്? സാമ്പാറിൽ ഉപ്പ് കൂടിയോ?
ആ, അത് നിത്യസംഭവമാണല്ലോ. ഇതല്ല കല്യാണം, നമ്മുടെ കല്യാണം അല്ല, ജെയിംസ് സാറിന്റെ കല്യാണം. ഇവിടുത്തെ ആ നീന കൊച്ചില്ലേ, അതാണ് നമ്മുടെ ജെയിംസ് സാറിന്റെ ഭാര്യയാകാൻ പോകുന്നത്.
നേരാണോ കുമാരേട്ടാ?
നേര്, നിന്നാണ് നേര്. അവര് സംസാരിക്കുന്നത് ഞാൻ കേട്ടതാണ്. അവര് കെട്ടി ഒഴിയുന്ന പന്തലിൽ വെച്ച് ഓസിനൊരു കല്യാണം നടത്താമെന്ന് തീരുമാനിച്ചിരുന്നതാണ് ഞാൻ. നശിപ്പിച്ചില്ലേ നീ?